അല്ല, അത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നതാണ്, 100% സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എണ്ണം കൂടിയത് എൻ്റെ കയ്യിൽ നിന്നും പറ്റിയിട്ടുണ്ട്. പല സമയത്തും അത് ഡബിങ്ങിലൊക്കെ എണ്ണം കുറച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്താണ് ആനിമൽ ഇറങ്ങിയത്. ആനിമൽ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പപ്പ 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 എന്നുള്ളത് എണ്ണി എണ്ണി വന്നു. അപ്പോൾ ലാസ്റ്റ് എൻ്റെ അടുത്ത് മിക്ക ബോസ് വേണേൽ കുറച്ച് കുറയ്ക്കാം. അതായത് അത് സംസാരിച്ച് ആ ഫ്ലോ വന്ന് കിട്ടിയപ്പോൾ ആ ബോസ് എന്നുള്ള വിളിയിലൊരു സുഖമുണ്ട്. എനിക്ക് ആ സുഖം ഇതിനു മുന്നേ കിട്ടിയത് മച്ചാനെ എന്നുള്ള വിളിയിലാണ്. ഞാൻ ആ വിളിയായിരുന്നു എല്ലാവരെയും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇപ്പം തിയേറ്റേഴ്സിന് ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ട്രെൻഡ് അത്. ഞാൻ തിയേറ്റർ വിസിറ്റ്സിന് പോകുന്ന സമയത്തൊക്കെ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോസേ കൂട്ടുകാരാ എന്ന് വിളിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ആ വിളിയിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ സിനിമയിൽ പേര് ചോദിക്കാൻ രണ്ടുപേരും മറന്നു പോകുന്നത് ആ വിളി കാരണമാണ്.
ആസിഫ തിയേറ്ററിൽ നിന്ന് വനിതയിൽ ഇറങ്ങിയപ്പോൾ കാണാനിടയായില്ല, കണ്ണൊക്കെ നിറഞ്ഞ് വളരെ ഇമോഷണൽ ആയിട്ട് കാണാനായിട്ട് ഇടയായി. അപ്പം പ്രേക്ഷകർ ഒരുപാട് നാൾ കൂടി ആ ഇക്കാന്ന് വിളിച്ച് ചേർത്ത് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫീലിംഗ്, പിന്നെ ഇതിനു മുമ്പ് കണ്ട തലവിലും ഇതേപോലെ ഇമോഷണൽ ആയി കണ്ടായിരുന്നു, ഈ സിനിമയിലും കണ്ടായിരുന്നു.
അതിന് സന്തോഷവും സാറ്റിസ്ഫാക്ഷനും സംതൃപ്തിയും ഉണ്ട് അതിൽ. കാര്യം ഈ സിനിമയ്ക്ക് അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഒരു നിർമ്മാതാവുണ്ട്, അദ്ദേഹം മുടക്കിയ പൈസയുണ്ട്, ഒരു പുതിയ സംവിധായകൻ്റെ സ്വപ്നങ്ങളുണ്ട്, ഒരു വലിയ ഹിറ്റിന് ശേഷം രണ്ടാമത് സിനിമ ചെയ്യുന്ന ഒരു തിരക്കഥാകൃത്തുണ്ട്, ആദ്യമായി ഒന്നിക്കുന്ന രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പം ഇവരുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഈ സിനിമയ്ക്ക് നല്ലത് വരിക, നല്ലത് സംഭവിക്കുക എന്നുള്ളത്. അപ്പം അത് സംഭവിക്കുന്നതിനുമ്പോൾ ഉണ്ടാകുന്ന ഇമോഷനാണ് അതെല്ലാം. മിസ്റ്റർ ക്യൂ ചോദിക്കൂ എന്തെങ്കിലും.
ഒരു പ്രൊഡ്യൂസറോടാണ്. ഇപ്പോൾ റിലീസായതിന് ശേഷം, അതായത് 50% കണ്ടിരുന്നൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. റിലീസായതിനു ശേഷം തിയേറ്ററിൽ 2 ദിവസത്തേക്ക് ആളില്ലായിരുന്നു തുടങ്ങിയാണ്. അപ്പോൾ അതിനോട് എന്താ പറയുക? അങ്ങനെ അവിടെ നടക്കുമെന്ന് വിചാരിക്കുന്നു.
അത് പുള്ളിയുടെ തന്നെ ചോദിക്കണം, എനിക്കറിയില്ല. അങ്ങനെ പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുള്ളിയുടെ അഭിപ്രായമല്ലേ, പുള്ളിയുടെ തന്നെ ചോദിക്കണം.
ആസിക്ക, ഇപ്പൊ നമ്മുടെ വയനാട് നടന്ന ഒരു സംഭവം one of the biggest national disaster ആണ്. അപ്പൊ അതിനുശേഷം ഇറങ്ങുന്ന മലയാള സിനിമകളിലെ ഒരു സിനിമയാണ് അടിപൊളി. അപ്പം ഇത്തരത്തിൽ സിനിമയ്ക്ക് പോകാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിനോദങ്ങൾക്ക് വേണ്ടി പണം മാറ്റി വെച്ച ഒരുപാട് ആളുകൾ ഇപ്പൊ ആ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുത്തത്. ഈ സിനിമയുടെ റിലീസ് പോസ്റ്റ്പോൺ ചെയ്തിട്ട് വീണ്ടും വീണ്ടും അതിലേക്ക് ആ ഒരു ഡേറ്റിലേക്ക് ആക്കുകയാണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ടൈമിലല്ലായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ ആളുകൾ തിയേറ്ററിലേക്ക് വരുന്നു.
അതിനെപ്പറ്റി ഇനി നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോയേ പറ്റുള്ളൂ. നമ്മളിപ്പം ജീവിതത്തിൽ അവിടെ അതിന് വിക്റ്റിമായവർക്കും ഇനിയൊരു ജീവിതമുണ്ട്, അവർ മുന്നോട്ട് പോകുന്നുണ്ട്, അവരെ മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന പോലെ നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മളെപ്പോഴും കൂടെയുണ്ട്. അത് കഴിഞ്ഞ ദിവസത്തെ പോലെ അവിടുത്തെ രക്ഷാപ്രവർത്തനം നിർത്തിയത് കൊണ്ടോ പട്ടാളക്കാർ തിരിച്ചു പോയത് കൊണ്ടോ ഒന്നും അത് അവിടെ തീരുന്നില്ല. നമ്മളെപ്പോഴും അവരുടെ കൂടെയുണ്ട്, എന്താവശ്യം വന്നാലും നമ്മളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ബാക്കിയുള്ള എല്ലാവരുടെയും ജീവിതവും. അത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ സിനിമ ഷൂട്ട് ചെയ്തു, ഇതിൻ്റെ ഫുൾ പണികളും തീർത്ത് നമ്മൾ 2-ാം തീയതി റിലീസ് ചെയ്യാൻ നിൽക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നെയാണ് ഇത് സംഭവിക്കുന്നതും. അപ്പം തന്നെ നമ്മളെല്ലാവരും സിനിമാ സംഘടന എല്ലാവരും ഒറ്റക്കെട്ടായി റിലീസുകൾ മാറ്റിവെച്ചു. അതൊരിക്കലും ആള് കുറയും എന്നോർത്തിട്ടല്ല, നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പം അതും ആഷിഖും അങ്ങനെ ഒരു തീരുമാനം എടുത്തു. അപ്പം നമുക്കിത് ഇത്രയും ഷൂട്ട് കഴിഞ്ഞ് ഇത്രയും നിർമ്മാതാവിന് ചെലവായ പൈസ മുഴുവൻ അവിടെ ബ്ലോക്കായി കിടക്കുന്നു എന്ന് പറഞ്ഞൊരു അവസ്ഥയിൽ ഇനിയും ഇത് ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൽ കാര്യമില്ല. അപ്പം ഒരാൾ മുന്നോട്ട് വരണം. നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നമ്മുടെ പ്രൊഫഷനിലേക്ക് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ റിലീസിനെ പറ്റി നമ്മൾ ചിന്തിച്ചു. വളരെ മിതമായ രീതിയിൽ ഇതിൻ്റെ ഒരു മാർക്കറ്റിങ്ങിനെ പറ്റി ചിന്തിച്ചു. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഈ സിനിമയിലുള്ളൊരു കോൺഫിഡൻസ് കൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ മിനിമലായി ആ സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയ കൂടെ ആളുകളെ ക്ഷണിക്കുന്നതിനും ഈ സിനിമയെ പറ്റി പറയുന്നതിനും ഈ സിനിമയുടെ വിജയം ആഘോഷിക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റേഷനുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം നമുക്കുള്ളൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലാണ്. ഈ സിനിമ ഇറങ്ങി കണ്ടു കഴിയുന്നവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയും ഒരു സിനിമ എപ്പോഴും വിജയിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റി കൂടെയാണ്. അപ്പൊ അത് ഈ സിനിമയ്ക്ക് സംഭവിക്കും എന്നുള്ളത് വളരെ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പല സമയത്തും പല ആളുകളും ഇതിന് ലാഗുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടും നമ്മളൊന്ന് ടെൻഷൻ ആകുമ്പോഴും തിയേറ്റേഴ്സിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ് അത്രയും മനോഹരമായിരുന്നു. നമ്മൾ നേരിട്ട് കാണുന്നതും സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നതും ഇപ്പം നിങ്ങളെല്ലാവരും റിവ്യൂസ് ഇട്ടതും എല്ലാം അത്തരത്തിലുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ ശരിക്കും ഈ സിനിമയ്ക്ക് ആഗ്രഹിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും.
മാത്രം.